ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ഓൺലൈനിലൂടെ കുറഞ്ഞ പലിശയ്ക്ക് ലോൺ സംഘടിപ്പിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്ന സംഘത്തിന് ബാങ്ക് അക്കൗണ്ട് എടുത്തു നൽകിയ ബീഹാർ ഗയ സ്വദേശി പ്രകാശ് മാഞ്ചിയെ പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫാണ് അറസ്റ്റ് ചെയ്തത്.
വഴിക്കടവ് നാരൂക്കാവ് സ്വദേശിനിയായ യുവതിയെ കുറഞ്ഞ പലിശയ്ക്ക് ഒരു ലക്ഷം രൂപ ലോൺ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടിപ്പ് നടത്തിയ കേസിൽ യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വഴിക്കടവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും A S P Kiran I P എസിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ചെന്നൈയിൽ നിന്നും പിടിയിലാവുന്നത്. ഇത്തരത്തിൽ സിം കാർഡുകളും അക്കൗണ്ടുകളും വിതരണം ചെയ്യുന്നതിന് ബീഹാർ കേന്ദ്രീകരിച്ച് ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും അത്തരം സംഘത്തിലുള്ള ആളുകളെ പറ്റിയും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതി കമ്മീഷൻ അടിസ്ഥാനത്തിലാണ് അക്കൗണ്ട് എടുത്തു നൽകിയത്. പരാതിക്കാരിക്ക് പണം നഷ്ടപ്പെട്ട സമയം സൈബർ ക്രൈം പോലീസിന്റെ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യമിൽ വിളിക്കുകയും പോലീസ് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് അന്വേഷണ സംഘം ബീഹാറിലെത്തി നടത്തിയ അന്വേഷണത്തിൽ പ്രതിയുടെ അക്കൗണ്ട് ഫ്രീസായ വിവരം പ്രതി മനസ്സിലാക്കുകയും പോലീസ് പിടികൂടുമെന്ന് മനസ്സിലാക്കി പ്രതി ബീഹാറിൽ നിന്നും മുങ്ങുകയുമായിരുന്നു. പിന്നീട് സൈബർ പോലീസും ജില്ലയിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘവും ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ചെന്നൈയിലുണ്ടെന്ന് വിവരം ലഭിച്ചത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. കൂടുതൽ അന്വേഷണത്തിന് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് അറിയിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിലെ വഴിക്കടവ് സബ് ഇൻസ്പെക്ടർ മനോജ്, പോലീസുകാരായ അനു മാത്യു, കെ ബിജു, ഇ ജി പ്രദീപ്, വിനീഷ് മാന്തോടി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.